ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹന വഴികൾ എഴുപത്തി രണ്ടിലേക്ക് സ്വാഗതം. സഹനങ്ങളിൽ എൻ്റെ സഹയാത്രക്കാരായ സുഹൃത്തുക്കളെ, നമ്മൾ വളരെ ഗൗരവമായ ഒരു വിഷയമാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ എട്ടാം അധ്യായത്തിൻ്റെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ കാര്യമാണ് നമ്മൾ നമ്മുടെ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ള വിഷയമെങ്കിലും അതിലേക്ക് പൂർണ്ണമായിട്ട് നമ്മൾ കടന്നിട്ടില്ല. കാരണം ചില കാര്യങ്ങൾ അതിനു മുമ്പ് കൃത്യമാക്കാനും വ്യക്തമാക്കാനുമാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ വ്യഭിചാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. വ്യഭിചാരം എന്താണ് എന്ന് പറഞ്ഞു. രണ്ടാമത്തെ അതിനുശേഷമുള്ള വീഡിയോയിൽ വ്യഭിചാരം എന്തുകൊണ്ടാണ് അത് തെറ്റായിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് അത് തെറ്റാകുന്നത് എന്ന്. ഇന്ന് ഞാൻ പറയുന്നത് വ്യഭിചാരം എന്ന ആ പാപം, ലൈംഗിക പാപം വ്യവസ്ഥിതിയെ, വിവാഹമെന്ന കൂദാശയെ, വിവാഹമെന്ന യാഥാർത്ഥ്യത്തെ എങ്ങനെ ബാധിക്കുന്നു, വിവാഹത്തെ എങ്ങനെ അത് തകർക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അഞ്ച് കാരണങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരത്തിവെക്കാൻ പോകുന്നത്. ഒന്ന്, വ്യഭിചാരം എന്ന് പറയുമ്പോൾ അത് വ്യക്തിയുടെ ആത്മീയ ശാരീരിക ശുദ്ധതയെ ഹനിക്കുന്നു. ദൈവം നമ്മെ പരിപൂർണരാക്കാൻ വേണ്ടിയാണ് നമുക്ക് ഈ ലോക ജീവിതം തന്നിട്ടുള്ളത്. നമ്മിലുള്ള കുറവുകളും പോരായ്മകളും അശുദ്ധികളും നികത്തി ശുദ്ധിയുള്ളവരായി ജീവിക്കുവാൻ വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ള ഈ ജീവിതത്തിലെ അതിന് നമ്മെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് കൂദാശകൾ നമുക്ക് നൽകിയിട്ടുള്ളത്. ജനിച്ച സമയം മുതൽ വിവിധ ഘട്ടങ്ങളിൽ സഭയിലൂടെ ദൈവം നമുക്ക് കൂദാശകൾ തന്നിട്ടുണ്ട്. അത് എന്തിനാണ്? ഓരോ ഘട്ടത്തിലും നമ്മൾ വളരുന്നതിനനുസരിച്ച് നമുക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുവാൻ. എന്തിനാണ് ആ കൃപ ലഭിക്കേണ്ടത്? നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട്. അങ്ങനെ നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് വിവാഹമെന്ന കൂദാശ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ആ വിവാഹമെന്ന കൂദാശയിലൂടെ വിശുദ്ധി വരുത്തുന്നതിന് പകരം നമ്മൾ അശുദ്ധി വരുത്തി കഴിഞ്ഞാൽ എത്രമാത്രം ഗൗരവമുള്ള ഒരു തെറ്റാണ് അത് എന്നെന്ന് നാം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാരണം, വ്യഭിചാരം എന്ന് പറയുന്നത് നം പങ്കാളിയോടുള്ള അവിശ്വസ്തതയാണ്, അനീതിയാണ്, ഒരു വിധത്തിൽ പറഞ്ഞാൽ അക്രമമാണ്. നാം വ്യഭിചാരമെന്ന ആ പ്രക്രിയയിലൂടെ ജീവിത പങ്കാളിയെ കബളിപ്പിക്കുകയാണ്, പറ്റിക്കലാണ്, വിഡ്ഢിയാക്കലാണ്. അത് ശരിയല്ലല്ലോ. ആ അവിശ്വസ്തത എത്രമാത്രം ഗൗരവമായിട്ടുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ കാരണം, ഈ വ്യഭിചാരം എന്ന് പറയുന്നത് വിവാഹമെന്ന ഉടമ്പടിയെ തന്നെ തകർക്കുകയാണ്. ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും എന്നൊക്കെ പറഞ്ഞ്, സമ്പത്തിലും ദാരിദ്ര്യത്തിലും എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ഉടമ്പടിയിലേക്ക് കടന്നതിന് ശേഷം ഒരുമിച്ച് ജീവിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ആ ഉടമ്പടിയെ തകർക്കുന്ന രീതിയിലുള്ള വ്യക്തിബന്ധങ്ങളിലേക്ക് കടന്നു കയറുന്നത് എത്രമാത്രം ഗൗരവമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നാലാമത്തെ കാരണം ഇതാണ്, വിവാഹ ബന്ധത്തിൽ നിന്നുണ്ടാകുന്ന മക്കൾക്ക് ചില അവകാശങ്ങളുണ്ട്. അതിലൊരു അവകാശമാണ് വിശ്വസ്തരായ മാതാപിതാക്കൾ ഉണ്ടാവുക എന്നത്. അതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിലുള്ള ഒരു വ്യക്തി, അത് അപ്പനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, വ്യഭിചാരത്തിൽ ഇട ഏർപ്പെട്ടാൽ അത് മക്കളോട് ചെയ്യുന്ന വലിയൊരു അനീതിയാണ്, അവരുടെ അവകാശത്തിൻ്റെ ലംഘനമാണ്. അത് ദൈവം ഒരിക്കലും പൊറുക്കില്ല. അതിനുവേണ്ടി എന്ത് ഐഡിയോളജി കൊണ്ടുവന്നോട്ടെ, സംസ്കാരം കൊണ്ടുവന്നോട്ടെ, പുരോഗതിയുടെ കാര്യം പറഞ്ഞോട്ടെ, നവോത്ഥാനം പറഞ്ഞോട്ടെ, അതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ്. കുടുംബത്തെ തകർക്കുന്ന ചെകുത്താൻ്റെ കളികളാണ് എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ മക്കൾക്കുള്ള ആ അവകാശം തീർച്ചയായിട്ടും അതിൻ്റെ പൂർണ്ണതയിൽ തന്നെ കൊടുക്കുവാനായിട്ട് മാതാപിതാക്കൾക്ക് കടമയുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അതിന് തെറിപ്പിക്കുന്നതാണ് ഈ വ്യഭിചാരം എന്ന് പറയുന്ന ലൈംഗിക പാപം. അഞ്ചാമത്തെ കാരണം സാമൂഹ്യ വ്യവസ്ഥിതി. സമൂഹത്തിലെ ഒരു ക്രമസമാധാനം ഉണ്ടാകണമെങ്കിൽ ദാമ്പത്യ ജീവിതത്തിന് ദൃഢതയുണ്ടായിരിക്കണം, ഭദ്രതയുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അത് യുദ്ധത്തിൽ വരെ ചെന്ന് അവസാനിക്കാം. പഴയകാല ചരിത്രം നമ്മൾ നോക്കുമ്പോൾ പെണ്ണ് കാരണം, കാമിനി കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നാം വളരെ അധികം സൂക്ഷിക്കണം. നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിന്റെ സമൂഹത്തിൻ്റെ തന്നെ ക്രമസമാധാനം തകർക്കുന്ന രീതി രീതിയിലേക്ക് ഈ വ്യഭിചാരമെന്ന ലൈംഗിക പാപം കൊണ്ടുചെന്നേക്കാം. അപ്പോൾ എനിക്കറിയാം, ഇപ്പോൾ ചിലരൊക്കെ ചിന്തിക്കുന്നില്ല ബലാത്സംഗത്തെക്കുറിച്ച്. ബലാത്സംഗം ഡബിൾ പാപമാണ്, രണ്ട് പാപമാണ്, ഇരട്ട പാപമാണ്. അത് ഒന്ന് ലൈംഗികമായിട്ടുള്ളതിൻ്റെ ദുരുപയോഗം, രണ്ട് അവിടെ വ്യക്തിയുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് എതിരായിട്ടുള്ള അക്രമമാണ്, ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. മറ്റതൊക്കെ ഉഭയസമ്മത പ്രകാരമാണ്, അത് തെറ്റ്, അത് പാപം. പക്ഷെ ഇവിടെ അത് അക്രമമാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ആശയങ്ങൾ കൂട്ടിക്കുഴച്ചിട്ട് കാര്യമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. നമ്മൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധി ശുദ്ധതയിൽ കാത്തു സൂക്ഷിക്കണം എന്ന് തന്നെയാണ് ഇതിൻ്റെ വ്യവസ്ഥ. അത് ഏത് ജീവിത അന്തസ്സിലായാലും ആ ശുദ്ധത കാത്തു സൂക്ഷിക്കാൻ നാം എല്ലാവരും ബാധ്യസ്ഥരാണ്. മറ്റു ചില കാര്യങ്ങൾ മറച്ചു വെക്കാനായിട്ടോ അല്ലെങ്കിൽ നേടുന്നതിനു വേണ്ടിയോ പല ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് രക്ഷപ്പെടാമെന്നുള്ള ശ്രമങ്ങൾ ദൈവത്തിന് മുമ്പിൽ പരാജയപ്പെടുകയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറയണ്ട. നമ്മുടെ ജീവിതാന്തസ്സനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കുക. ദൈവം നമ്മളെ കാത്തു സൂക്ഷിക്കും. സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലെ ഈ വ്യഭിചാരിണി പിടിക്കപ്പെട്ടു, യേശുവിൻ്റെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി. അടുത്ത വീഡിയോയിൽ കൂടുതൽ ആയിട്ട് നമുക്ക് ആ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ വിവാഹത്തെ, വിവാഹമെന്ന കൂദാശ വഴി അവർക്കെല്ലാവർക്കും അവരുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കട്ടെ. ആ ജീവിത വിശുദ്ധിയിലൂടെ നല്ല മക്കളും അവർ ആ മക്കൾ ജീവിത വിശുദ്ധിയിലൂടെ ജീവിക്കുമ്പോൾ ദൈവം മഹത്വപ്പെടും, കുടുംബത്തിന് മഹിമയുണ്ടാകും. അങ്ങനെയുള്ള എല്ലാ കൃപകളും താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ മറ്റുള്ള കുടുംബങ്ങൾക്ക് നല്ല ഒരു മാതൃകയാകട്ടെ. സഭയ്ക്ക് അഭിമാനിക്കാവുന്ന കുടുംബങ്ങളായി മാറട്ടെ. ദൈവം താങ്കൾ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.